Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി FYUGP honours ബിരുദമെടുത്ത സ്റ്റുഡൻസിന്റെ സെക്കൻഡ് സെമസ്റ്റർ UG പരീക്ഷകൾ എന്ന് തുടങ്ങും, എപ്പോൾ തുടങ്ങും, അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ് വന്നു, ഇനി പരീക്ഷ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞ് കുറേ അധികം കൺഫ്യൂഷൻസ് സ്റ്റുഡൻസിനിടയിലുണ്ടായി. ഫൈനലി എന്തായാലും യൂണിവേഴ്സിറ്റി പറഞ്ഞ ഡേറ്റിന് തന്നെ അവരുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സാമിനേഷന്റെ കുറച്ച് കുട്ടികൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പലരും ചിലപ്പോൾ എക്സാമിനേഷൻ എഴുതാൻ പ്രിപ്പയർഡ് ആയിട്ട് പോലും ഉണ്ടാവില്ല. എന്തായാലും ഒന്നും കൂടി നിങ്ങളുടെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് ടൈം ടേബിൾ ഇങ്ങനെയൊക്കെയാണ്. പരീക്ഷ 26-ാം തീയതി തുടങ്ങുന്നു, അതായത് സാറ്റർഡേ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പിന്നെ അവർക്ക് 26-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ നടക്കുന്നത് 3/8/2025-നാണ്, ഓഗസ്റ്റ് 3-ാം തീയതി അടുത്ത ഞായറാഴ്ചയാണ്. അന്ന് നടക്കുന്ന ഹിസ്റ്ററി ഓഫ് ബ്രിട്ടൻ പരീക്ഷയാണ്. പിന്നെ 9/8-ന് നടക്കുന്നത്, ഓഗസ്റ്റ് 9-ാം തീയതി നടക്കുന്നത് നിങ്ങളുടെ കോമൺ ഇംഗ്ലീഷ് പേപ്പർ ആയിട്ടുള്ള Reading and Writing in English ആണ്. പിന്നെ ഓഗസ്റ്റ് 17-ാം തീയതി നടക്കുന്നത് ക്രിമിനോളജി, അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരു പേപ്പർ നിങ്ങൾ ചൂസ് ചെയ്ത പേപ്പറാണ് പരീക്ഷ നടക്കുക. ഇതിൽ തന്നെ BA malayalam സ്റ്റുഡൻസിന് 26-ാം തീയതി നടക്കുന്ന ചെറുകഥാ സാഹിത്യം, അതുപോലെ തന്നെ ഓഗസ്റ്റ് 3-ാം തീയതി നടക്കുന്നത് സംസ്കൃത ഭാഷാ പരിചയം, അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഓഗസ്റ്റ് 9-ാം തീയതി നടക്കുന്നത് again Reading and Writing in English, പിന്നെ 17-ാം തീയതി നടക്കുന്നത് ക്രിമിനോളജി. ഇങ്ങനെയാണ് BA malayalam ത്തിന് വരുന്നത്. BA ഹിസ്റ്ററിക്കാർക്കാണെങ്കിൽ 26-ാം തീയതി നടക്കുന്ന ഹിസ്റ്ററി ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ ഓഗസ്റ്റ് 3-ാം തീയതി നടക്കുന്ന ജനറൽ എക്കണോമിക്സ് എന്നുള്ള പേപ്പർ, പിന്നീട് ആ റീഡിംഗ് ആൻഡ് റൈറ്റിംഗും ക്രിമിനോളജി ഉള്ള പേപ്പർ 9-ാം തീയതിയും 17-ാം തീയതിയായിട്ട് നടക്കുന്നു. BA sociology സ്റ്റുഡൻസിന്റെ ആണെങ്കിൽ സോഷ്യോളജി ഇൻ ഇന്ത്യ എന്നുള്ള കോർ പേപ്പറാണ് അവരുടെ ആദ്യത്തെ പരീക്ഷ. രണ്ടാമത്തെ പരീക്ഷ അഗെയിൻ ഹിസ്റ്ററിക്കാരെ പോലെ തന്നെ ജനറൽ എക്കണോമിക്സ് ആണ്. പിന്നെ വരുന്നത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും അതുപോലെ തന്നെ ക്രിമിനോളജിയാണ്. ഈ രണ്ട് കോമൺ പേപ്പർ എല്ലാവർക്കും ഉണ്ട്. നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ള, നമ്മുടെ സ്റ്റുഡൻസ് സെലക്ട് ചെയ്ത് ക്രിമിനോളജിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന്റെ ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ BBAയുടെ സ്റ്റുഡൻസിന് അവർക്ക് ഫസ്റ്റ് പരീക്ഷ അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സ് ആണ്. രണ്ടാമത്തത് ബിസിനസ് ആൻഡ് കോർപ്പറേറ്റ് ലോ. വീണ്ടും അവർക്ക് 9-ാം തീയതി റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും 17-ാം തീയതി ക്രിമിനോളജിയും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടാണ് നിങ്ങളുടെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം 4 ദിവസങ്ങളാണ്. 26-ാം തീയതി മുതൽ 26-ാം തീയതി ഒരു പരീക്ഷ, അതുപോലെ തന്നെ 3-ാം തീയതി ഒരു പരീക്ഷ. സമയം വളരെ കൃത്യമായി പറയുന്നുണ്ട്, 10 മണി തൊട്ട് 1 മണി വരെയാണ്. എപ്പോഴും നിങ്ങൾക്ക് ഫോർനൂൺ സെഷനാണ് പരീക്ഷ വരുന്നത്. അതുപോലെ തന്നെ 9-ാം തീയതിയും അതുപോലെ തന്നെ 17-ാം തീയതി നടക്കുന്ന നിങ്ങളുടെ കോമൺ പേപ്പറുകളുടെ പരീക്ഷ, അതായത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും ക്രിമിനോളജിയുടെയും സമയം വരുന്നത്, പരീക്ഷ ടൈം വരുന്നത് 10-ാം തീയതി 10 മണി മുതൽ 12 മണി വരെയാണ്. നിങ്ങൾക്ക് 2 മണിക്കൂർ മാത്രമേ പരീക്ഷയുള്ളൂ. കാരണം കോമൺ പേപ്പർ ആയതുകൊണ്ട് അതിന്റെ മാർക്സും 50 മാർക്കിലേക്കായിരിക്കും. അതുകൊണ്ടാണ് അത്ര സമയം, 2 മണിക്കൂർ മാത്രമേ സമയം നിങ്ങൾക്ക് പറയുന്നുള്ളൂ. അപ്പൊ ഇത്രയാണ് BA ഇംഗ്ലീഷിന്റെയും BA malayalam ത്തിന്റെയും BA History, BA Sociology, BBA, BCom ഈ സബ്ജക്റ്റുകളുടെ ടൈം ടേബിൾ വരുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഈ നിങ്ങളുടെ പരീക്ഷയോടനുബന്ധിച്ച് നമ്മൾ യൂട്യൂബ് ലൈവ് സെഷൻസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
10 ചോദ്യവും അതിനുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള 10 ഉത്തരങ്ങളും നമ്മൾ അതിൽ എസ്സേ ഡിസ്കസ് ചെയ്യും, അതുപോലെ തന്നെ ഷോർട്ട് ആൻസർ ഡിസ്കസ് ചെയ്യും, വൺ വേർഡ് ഡിസ്കസ് ചെയ്യും, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്ന ആ ലൈവ് സെഷന്റെ ഷെഡ്യൂൾഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ യൂട്യൂബ് ലൈവ് സെഷന്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തോ. ഈ പറഞ്ഞിട്ടുള്ള 6 കോഴ്സുകളുടെയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോർ പേപ്പറുകളുടെയും കോമൺ പേപ്പറുകളുടെയും ലൈവ് സെഷൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ വരും ദിവസങ്ങളിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ, ഈ പർട്ടിക്കുലർ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ആരും ആ ലൈവ് ഒരിക്കലും മിസ്സാക്കരുത്. കാരണം നിങ്ങൾ എക്സാമിന് ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ഒരൊറ്റ ലൈവ് സെഷൻ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ആ ലൈവിൽ ജോയിൻ ചെയ്യാം. ആ ലൈവിന്റെ ഷെഡ്യൂൾഡ് ഡേറ്റും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും ദയവ് ചെയ്ത് അതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.